നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കലാമണ്ഡലം സത്യഭാമയുടെ വിവാദ പരാമർശത്തിൽ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ മറുപടി പറയണമെന്ന് Vallathol Nagar block Congress committee president PI ഷാനവാസ്. കലാഭവൻ മണിയുടെ സഹോദരനെ അധിക്ഷേപിച്ച സത്യഭാമയ്ക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളണമെന്നും PI ഷാനവാസ് പറഞ്ഞു.
ഏറ്റവും മ്ലേച്ഛമായിട്ടുള്ള, ഏറ്റവും തരംതാണ ഒരു വർഗീയമായിട്ടുള്ള അധിക്ഷേപമാണ് ഇന്ന് സത്യഭാമ നടത്തിയിട്ടുള്ളത്. ഒരു മനുഷ്യന് എത്രത്തോളം താവാൻ കഴിയുമോ എന്നാണ് ഞങ്ങളൊക്കെ ചിന്തിക്കുന്നത്. ഇത്രയും ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ എന്താണോ ഒരു പുരോഗമന സംവിധാനത്തിൽ നമ്മളൊക്കെ ആർജിച്ചെടുത്തത്, ആ ആർജവത്തെ മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു കലാകാരനെതിരെ വംശീയമായിട്ടുള്ള അധിക്ഷേപമാണ് ഈ സ്ത്രീ നടത്തിയിട്ടുള്ളത്. അവരിയ്ക്കുന്ന അല്ലെങ്കിൽ അവർ ചെയ്ത, അവർ പഠിച്ചെടുത്ത് ആർജിച്ച ആ കലയെപ്പോലും മറന്നുകൊണ്ടാണ് ആ സ്ത്രീ ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയിട്ടുള്ളത്. ഞങ്ങൾ ഞെട്ടിപ്പിക്കുന്നത് വേറൊന്നു കൂടിയുണ്ട്. ഇത്രയൊക്കെ ഒരു കലാകാരനെതിരെ വംശീയമായി അധിക്ഷേപിച്ചിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും പട്ടികജാതി ക്ഷേമ വകുപ്പിൻ്റെ മന്ത്രിയും ഈ പ്രദേശത്തുകാരനുമായിട്ടുള്ള പിന്നെ കെ രാധാകൃഷ്ണൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിനേക്കാളേറെ ഞെട്ടിപ്പിക്കുന്നത്. ഇത്രമാത്രം മോശമായിട്ട് ഒരാൾ അധിക്ഷേപിക്കാൻ പറ്റുമോ? അത്രമാത്രം മോശമായിട്ടാണ് ഈ സ്ത്രീ RNV Ramakrishnan അധിക്ഷേപിച്ചത്. എന്താണോ കലാമണ്ഡലം മുന്നോട്ട് വെച്ചത്, എന്താണോ മഹാകവി വള്ളത്തോൾ മുന്നോട്ട് വെച്ചത്, ആ ആശയത്തെ മുഴുവൻ, ആ മാനവികത മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് കലാമണ്ഡലത്തിൻ്റെ പേര് അവരുടെ പേരിന് മുൻപിലിട്ട സത്യഭാമ മുൻപിലിട്ടിരിക്കുകയാണ്. ആ കലാമണ്ഡലത്തിലെ പേര് പോലും ഇത്രമാത്രം അതിനെ തരം താഴ്ത്തുന്ന രീതിയിലേക്ക് എത്തിച്ചു. സത്യഭാമ എന്നുള്ള പേര് മാത്രം അവർ ഉപയോഗിക്കണം. ദയവ് ചെയ്ത് കലാമണ്ഡലം എന്നുള്ള പേര് സത്യഭാമ ഉപയോഗിക്കരുത്. അതൊരു ഒരു എന്താ പറയുക, ഞങ്ങൾ ഈ പ്രദേശത്തുള്ള ആൾ, കലാമണ്ഡലം നിലനിൽക്കുന്ന ഈ പ്രദേശത്തുള്ള കേരളീയന് മുഴുവൻ മോശകരമാകുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ്. ഇതിൽ TP ചന്ദ്രശേഖരൻ്റെ പിന്നെ കൊലക്കേസിൽ പ്രതികളായിട്ടുള്ള ആളുകൾ, അവർക്ക് ജയിലിൽ മൗലികാവകാശം നഷ്ടപ്പെടുത്തി അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കില്ല എന്ന് പറഞ്ഞ് മുറവിള കൂട്ടി അവർക്ക് വേണ്ടി ജയിലിൽ സന്ദർശിച്ച ആളാണ് മന്ത്രി കെ രാധാകൃഷ്ണൻ. അദ്ദേഹം മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഇത്തരത്തിൽ ഒരു വംശീയമായിട്ട് അധിക്ഷേപത്തിനെതിരെ ഒരു വാക്ക് പോലും മിണ്ടിയിട്ടില്ല എന്നുള്ളത് ഭയപ്പെടുത്തുന്ന രീതിയാണ്. അത് കേരള സമൂഹത്തിനെ മുഴുവൻ ഒരു ഭയപ്പെടുത്തുന്ന രീതിയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. രാമകൃഷ്ണൻ എന്ന് പറയുന്നത് ഒരു മഹാനായ പിന്നെ ഒരു ഒരു കലാകാരൻ്റെ കുടുംബത്തിലുള്ള കലാഭവൻ മണിയുടെ അനിയനാണ്. ഏറ്റവും താഴെത്തട്ടിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. ഏറ്റവും താഴെത്തട്ടിലുള്ള ഒരു ജാതിയിൽ പിറന്നാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഇവരുടെ കണ്ണിൽ കാണുന്നത്. അപ്പം ജാതീയമായിട്ട് അധിക്ഷേപിക്കുക, ഏറ്റവും താഴെത്തട്ടിൽ ജാതിയിൽ ജനിച്ചു എന്നുള്ള കാരണത്താൽ ഒരു കലാകാരനെ അദ്ദേഹത്തിൻ്റെ കലയെ നഷ്ടപ്പെടുത്തുക, അതിനെ ആ ജാതിയുടെ പേരിൽ അധിക്ഷേപിച്ചുകൊണ്ട് ആ കലാകാരനെ ഏറ്റവും മോശക്കാരനെ ചിത്രീകരിക്കുക, അവൻ്റെ നിറത്തെക്കുറിച്ച് പിന്നെ അവൻ്റെ നിറത്തെക്കുറിച്ച് പറഞ്ഞ് അവനെ മാനസികമായി തകർക്കുക. അങ്ങനെയാണെങ്കിൽ കലാമണ്ഡലത്തിൽ ബ്രിട്ടീഷുകാരും ഇംഗ്ലണ്ടുകാരും മാത്രം പഠിച്ചാൽ മതി. ഒരു വെളുത്ത വർഗ്ഗക്കാർക്ക് വേണ്ടി മാത്രമല്ല വള്ളത്തോൾ ഈ പിന്നെ കലാമണ്ഡലം സൃഷ്ടിച്ചത്. ഇവിടെ കറുത്ത വർഗ്ഗക്കാരനും വെളുത്ത വർഗ്ഗക്കാരനും കലയെ സ്നേഹിക്കുന്ന മുഴുവൻ, പഠിക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ പേർക്കും ഉള്ളതാണ്. സത്യഭാമയുടെ കലാമണ്ഡലമല്ല, അത് വള്ളത്തോളിൻ്റെ കലാമണ്ഡലമാണ്. അപ്പം അതുകൊണ്ട് ഈ ജാതീയമായി അധിക്ഷേപിച്ചുകൊണ്ട് ഒരു SC ഒരു വളരെ താഴ്ന്ന എന്താ പിന്നെ ജാതിയിൽ ജനിച്ചു എന്നുള്ള കാരണത്താൽ ഇവിടെ പിന്നെ ഇദ്ദേഹത്തെ അപമാനിക്കുമ്പോൾ പട്ടികജാതി വകുപ്പ് ക്ഷേമ വകുപ്പ് മന്ത്രിയാണ് ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. അദ്ദേഹം മൗനം പാലിക്കുകയാണ്. അദ്ദേഹത്തിന് എന്താണ് ഇത് ഈ വിഷയത്തിൽ നിലപാട്? സത്യഭാമയ്ക്കൊപ്പമാണോ? വരേണ്യവർഗത്തിന്റെ അടയാളമായിട്ടുള്ള വെളുത്ത വർഗ്ഗക്കാരൻ്റെ പ്രതിനിധീകരിക്കുന്ന സത്യഭാമയുടെ കൂടെയാണോ? അതോ ഈ കറുത്ത വർഗ്ഗക്കാരനായ ഏറ്റവും താഴെത്തട്ടിലുള്ള അധസ്ഥിത വർഗത്തിൽ ജനിച്ചു എന്നുള്ള കാരണത്താൽ കലയെ വർഷങ്ങളോളം കലയെ ഉപാസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന RLV രാമകൃഷ്ണനോടൊപ്പമാണോ K രാധാകൃഷ്ണൻ നിലപാട് വ്യക്തമാക്കണം?